ഷിബൂര് ഹായ് കൊടുത്താ.
ഹായ്.
വഴുക്കും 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 വഴുക്കും, അവിടെ വഴുക്കും, മഴ ചെയ്തിട്ടേ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം കാര്യങ്ങളൊക്കെ വീട്ടിലത്തെ രാവിലത്തെ ചെറിയൊരു സമയത്തൊരു വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൊച്ചു ഫോണിൽ പകർത്തിയ കുറച്ച് ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് അടിക്കണേ. നമ്മുടെ വീഡിയോ ഒക്കെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നറിയാൻ വേണ്ടി നമുക്കൊരു സന്തോഷമുള്ള ലൈക്ക് കാണുമ്പോൾ തന്നെ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ഇപ്പോൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യുന്നപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൽ ഓളൊന്ന് ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആവും കേട്ടോ. പ്രത്യേകിച്ച് വലിയ കണ്ടൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇഷ്ടപ്പെടും എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലും അറിയിക്കാം. അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്നുണ്ടാക്കുന്ന രാവിലത്തെ പ്രഭാത ഭക്ഷണം, അതായത് രാവിലത്തെ കടി എന്ന് പറഞ്ഞാൽ പുട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ട് ഈ ഒരു പൊടി പുട്ടുപൊടി വാങ്ങിയത് അമ്മ കുടുംബശ്രീയിലെ ചേച്ചിമാർ കൊണ്ടുവന്നപ്പോഴാണ് കേട്ടോ. അപ്പോൾ വീതൻശ്ശേരിയിലുള്ളൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി എന്താ കൊണ്ടുവന്നപ്പോൾ രശ്മി ചേച്ചി, അങ്ങനെ രശ്മി ചേച്ചിയാണോ തോന്നുന്നു പേര്, രശ്മി ചേച്ചി എന്തോ പറഞ്ഞു അമ്മ. അപ്പോൾ ഞാനറിയുന്ന ചേച്ചി തന്നെയാണ്, പക്ഷേ പേര് സെയിം അതുതന്നെയാണ് തോന്നുന്നു കറക്റ്റ്. അപ്പോൾ ചേച്ചി കൊണ്ടുവന്ന പുട്ടുപൊടിയാണ് കേട്ടോ. ഇത് കുടുംബശ്രീൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ ഈ ഒരു പുട്ടുപൊടി. ഞാൻ എന്തായാലും എൻ്റെ എന്താ എന്താ പുട്ടുപൊടീൻ്റെ കവറൊക്കെ കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പറഞ്ഞാൽ പുട്ടുപൊടിയാണ്. അപ്പോൾ കുടു നിങ്ങൾക്ക് നാട്ടിലുണ്ടാവില്ലേ കുടുംബശ്രീയിലെ ചേച്ചിമാരൊക്കെ എന്താ അതുപോലെ തന്നെ ഓരോ എന്താ കച്ചവടം, അതായത് കുടുംബശ്രീയിൽ തന്നെ ഇപ്പോൾ നമുക്ക് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഒരുപാട് മോട്ടിവേഷനാണ് ഈ കുടുംബശ്രീയെ കൊണ്ട് കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇതാണ് പുട്ടുപൊടി പാക്കറ്റ് കേട്ടോ. അപ്പോൾ അമ്മ എന്താ കടയ്ക്ക് കൊണ്ടുവന്നപ്പോൾ പുട്ടുപൊടിയും അതുപോലെ തന്നെ ചന്ദനത്തിരിയും ഇത് രണ്ടും നമുക്ക് ആവശ്യമുള്ളതാണല്ലോ വാങ്ങിട്ടോ. അപ്പോൾ ഇന്ന് രാവിലേക്ക് പുട്ടുണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് അമ്മ പുട്ടുപൊടി വാങ്ങി. ഇവിടെ പാറുവിനായാലും എനിക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സംഭവമാണ് പുട്ട് കേട്ടോ. പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് പുട്ട്. അപ്പോൾ പുട്ടും ചെറുപയറുമാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ ചായക്ക് കടി രാവിലത്തെ. അപ്പം ഞാൻ പുട്ടുപൊടീൻ്റെ പാക്ക് കാണിച്ചു കേട്ടോ. അതുപോലെ തന്നെ കുടുംബശ്രീൻ്റെ എംബ്ലം അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഓരോ വീടുകളിലും കുടുംബശ്രീ ഇല്ലാത്തവരാരുമായിട്ടില്ല അല്ലേ. കുടുംബശ്രീയാണ് ഇപ്പോൾ കേരളത്തിൽ മൊത്തം. കാരണം എല്ലാ സ്ത്രീകൾക്കും ഒരു മോട്ടിവേഷൻ തന്നെയാണ് കുടുംബശ്രീ കൊണ്ടുള്ളത്.
കുടുംബശ്രീ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട് കേട്ടോ നമുക്കെല്ലാവർക്കും. നമ്മുടെ വീടുകളിലൊക്കെ വരുമായിരിക്കുമല്ലേ അവരൊക്കെ, നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാവും ഒരുപാട് കുടുംബശ്രീയില്ലേ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർ പല ആൾക്കാരും പല ഇപ്പം മലപ്പുറത്ത്, ഇപ്പം ഞാൻ മലപ്പുറം ജില്ലയിൽ വണ്ടൂർ അയിനിക്കൂട് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മലപ്പുറത്ത് തന്നെ ഒരുപാട് വ്യത്യസ്തമായ സ്ഥലങ്ങളിലാവില്ലേ. അപ്പോൾ അവിടെയൊക്കെ കുടുംബശ്രീയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ ഈ എന്താ അവരൊക്കെ വരുന്ന കൊണ്ടുവരുന്ന പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങാൻ നല്ല നാച്ചുറൽ പ്രൊഡക്റ്റ് ആയിരിക്കും. കാരണം നല്ല വിഷ ഏതൊരു കമ്പനി ആയാലും ഇപ്പോൾ കെമിക്കൽ അധികം ചേർക്കാതെയാണല്ലോ എന്താ എന്ത് എന്താ ഫുഡ് പ്രൊഡക്റ്റ് നമ്മൾ ഇതാക്കേണ്ടത്. കാരണം അതിന് അനുസരിച്ചുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ എല്ലാവരും എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഹെൽത്ത് ഫുള്ളായത് കുറച്ചും കൂടി നമ്മൾക്കറിയാവുന്ന കുടുംബശ്രീ കാര്യങ്ങളൊക്കെ ഇത് നമ്മുടെ പോരൂർ പഞ്ചായത്തിലെ കുടുംബശ്രീ കൂട്ടായ്മ നൽകുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഓരോ കുടുംബശ്രീയിലെ അംഗങ്ങളും ഓരോ ചേച്ചിമാർ, കാരണം അവർക്കൊരു വരുമാന മാർഗ്ഗമാവും ചെയ്യും ഇത്. ഓരോ വീടുകളോടൊക്കെ നടന്നിട്ടാണ് ഇപ്പോൾ വിൽക്കാറ്. അപ്പോൾ കടയിലേക്ക് ചെന്നപ്പോൾ അമ്മ വാങ്ങിയതാണ് കേട്ടോ. പുട്ടുപൊടിയൊക്കെ കാണുമ്പോൾ നമുക്ക് ഉപകാരപ്പെട്ടു. അതുപോലെ തന്നെ ചന്ദനത്തിരി, അപ്പോൾ അത് നമുക്ക് ഉപകാരപ്പെട്ടൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ചന്ദനത്തിരിയും പുട്ടുപൊടിയും വാങ്ങിയിട്ടോ. അപ്പോൾ ഒരുപാട് പുതിയ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടല്ലേ. അപ്പം ഞാൻ ആദ്യമായിട്ട് ചാനൽ തുടങ്ങുന്ന ആരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരോട് പറയാനുള്ള കാര്യമാണ്, നമ്മൾ വീഡിയോ എന്നും ഇടുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം കേട്ടോ. വീഡിയോ ഇടലെ ദിവസങ്ങൾ കാര്യങ്ങളൊന്നും മാറ്റൊന്നും വേണ്ട, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് പോയി കഴിഞ്ഞാൽ തന്നെയാണ് നമ്മൾക്ക് വാച്ച് അവറും കാര്യങ്ങളൊക്കെ കിട്ടുക. ഇപ്പോൾ യൂട്യൂബ് തുടങ്ങുന്നവർക്ക് പല ആൾക്കാർക്കും അറിയില്ല എന്താണ് ഇപ്പോൾ യൂട്യൂബിനെ കൊണ്ടുള്ള ലക്ഷ്യം. ഈ യൂട്യൂബിൽ നമുക്കൊരു വരുമാന മാർഗം തന്നെയാണ്. പക്ഷേ വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ യൂട്യൂബ് തുടങ്ങി നാളെ തന്നെ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ പൈസ കിട്ടണ പരിപാടിയൊന്നും അല്ല കേട്ടോ യൂട്യൂബ്. ഒരുപാട് കടമ്പകൾ കാര്യങ്ങളൊക്കെ കിടക്കണം. അതായത് ചില ആൾക്കാർ ആറ് വർഷം ഏഴ് വർഷം എട്ട് വർഷമൊക്കെ കാത്തിരുന്നിട്ടാണ് ചിലപ്പോൾ മോണിറ്റൈസ് തന്നെ ആവുക. കാരണം നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞാൽ നാലായിരം മണിക്കൂർ വാച്ച് അവർ എന്നുള്ള സം ഇത് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് മോണിറ്റൈസും കാര്യങ്ങളൊക്കെ ആവുള്ളൂ കേട്ടോ ചാനൽ. അപ്പോൾ ഇപ്പോൾ പിന്നെ ഒരുപാട് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ യൂട്യൂബിനെ കുറിച്ച് അറിയണമുണ്ട്. കാരണം ഇപ്പോൾ പണ്ടൊക്കെ പറഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ യൂട്യൂബൊക്കെ കേട്ടിട്ടുണ്ടേ ഉള്ളൂ. ഏ ഞാനൊക്കെ ആദ്യം കണ്ടിരുന്നൊരു ചാനൽ പറഞ്ഞാൽ അമ്മാസ് കിച്ചണ്, അങ്ങനെ പിന്നെ നമ്മുടെ എന്താ പാലക്കാടത്തെ മറ്റേ കാക്കാൻ്റെ ചാനലുണ്ടല്ലോ ഫുഡിൻ്റെ, പിന്നെ തമിഴിൽ അങ്ങനെ എല്ലായിടത്തും ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊടുക്കും. അതുപോലെ തന്നെ അവർ കാട്ടിലിരുന്ന് ഫുഡ് ഉണ്ടാക്കണ ആ ഒരു ഇതെന്താ ഇപ്പോൾ ചാനലിൻ്റെ പേരിപ്പോൾ ഞാൻ മറന്നു. അവർ ഞാൻ സീരിയലായിട്ട് കണ്ടിരുന്നു കേട്ടോ ആദ്യമൊക്കെ ഫുഡ് ഉണ്ടാക്കണ ഓരോരോ വെറൈറ്റികളൊക്കെ. അതുപോലെ തന്നെ ഒരുപാട് ഇത്. പിന്നെ അതിന് ശേഷം നമ്മളെ മലപ്പുറം ലളിതാത്ത എന്താ ചാനൽ തുടങ്ങിയപ്പോൾ പിന്നെ ലളിതാത്താൻ്റെ ചാനൽ പിന്നെ എപ്പോഴും കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ലളിതാത്തൊക്കെ ചാനലൊക്കെ തുടങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു ഒരു വർഷമാവാൻ നേരത്തെ കേട്ടോ, ഒരു വർഷമാവാൻ മുന്നാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. ഞാൻ ആ ചാനൽ തുടങ്ങി ആരോടും പറഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല ആദ്യം. പിന്നെ ലളിതാത്ത കുട്ടീനെ അത് പാറു ഗർഭിണിയായ സമയത്ത് ഏഴാം മാസത്തിൽ കാണാൻ വന്നപ്പോഴാണ് നമ്മുടെ ചാനൽ തന്നെ കുറച്ചും കൂടി നല്ല റീച്ചായി വന്നത് കേട്ടോ. നമ്മുടെ ചാനലിൽ ലളിത പറഞ്ഞു എൻ്റെ ചാനലാണ് വെച്ചാൽ കാരണം അപ്പോൾ ചാനലിൻ്റെ പേരെന്താ വെച്ചാൽ ഇന്നത്തെ വിഭവമാണ്. നമ്മുടെ ചാനലിൻ്റെ ആദ്യത്തെ പേര് ഇന്നത്തെ വിഭവമായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ഇന്നത്തെ വിഭവം, ആ ഉണ്ടാക്കണ എന്താ ഉണ്ടാക്കണ സംഭവം അത് ഇന്നത്തെയാണെന്നുള്ളത് വിചാരിച്ച് ഇന്നത്തെ വിഭവമായിട്ടത് പറഞ്ഞു. അത് നല്ലൊരു കണ്ടന്റ് പേരായിരുന്നു കേട്ടോ അത്. ഞാൻ സെയിം ആ പേര് മാറ്റി, കാരണം അത് എന്താ പല വ്ളോഗുകൾ നമുക്ക് ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കാൻ ഇപ്പോൾ കിട്ടണമില്ല, ഒന്നും പറ്റണമില്ല.
അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ നമ്മൾ യൂട്യൂബിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന സാധനങ്ങൾ പ്രിപ്പറേഷൻ ചെയ്ത് കൊണ്ടുവരിക ഇതാക്കലൊന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിലെന്താ ഉള്ളത്, നമ്മളെന്താ ചെയ്യണത്, അങ്ങനെ ഇട്ട് പോരുന്ന ഒരു ചാനലാണ്. കാരണം നിങ്ങൾക്ക് തുടക്കത്തിൽ നമ്മുടെ ചാനൽ നോക്കിയാൽ തന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ചാനലിൻ്റെ പേര് മാറ്റി malappuram thamburu vlog ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ തംബുരു എന്നുള്ളത് ലളിത തന്നെ വീഡിയോയിൽ തന്നെ ഭയങ്കര ഫേമസ് ആയതുകൊണ്ട്, കാരണം എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് തംബുരു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തംബുരു എന്നുള്ളത് അറിയാം. പിന്നെ പുറത്ത് പോകുമ്പോൾ തന്നെ നമ്മൾ തംബുരു അല്ലേ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ, മറ്റുള്ളവർ നമ്മളെ അറിയുന്നുണ്ടല്ലോ, അറിയപ്പെടുന്നുണ്ടല്ലോ എന്നുള്ള ആലോചിക്കുമ്പോൾ നമുക്ക് സന്തോഷം കേട്ടോ. യൂട്യൂബ് കൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ എന്താ സന്തോഷിച്ച ഇതാണ്. അങ്ങനെ പുറത്തുള്ള നമ്മൾ പോകുന്ന സമയത്ത്, പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മളറിയുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ നമുക്ക്. അപ്പോൾ തന്നെ ഇതാ അതെൻ്റെ വലിയ മാണിക്യക്കല്ല് കേട്ടോ, എൻ്റെ വലിയ പുത്രിയാണിത്. പിന്നെ ചെറുത് പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. കാരണം ഞാൻ അതിലേ പോകണമെന്ന് വെച്ചാൽ അതിന് പിന്നാലെ ഉണ്ടാവും കേട്ടോ രണ്ടും. അപ്പോൾ ഞാനിവിടെ വിറക് പൊട്ടിക്കാൻ വേണ്ടി വന്നതാട്ടോ. ഇന്നലെ ഞാൻ അമ്മ വിറക് പൊട്ടിച്ച് വെയിലത്ത് വെക്കുകൊണ്ട് കേട്ടോ എന്ന് പറഞ്ഞിരുന്നു. ഞാനത് മറന്നു. പക്ഷേ ഇന്നലെ പെരും മഴയോട് പെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതോടെ വിറകൊക്കെ നനഞ്ഞ്, കാരണം അടുപ്പിൽ നിന്ന് ഊതി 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 കുഴങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഞാനിപ്പോൾ തന്നെ രാവിലെ തന്നെ പൊട്ടിച്ച് വെക്കട്ടെ. എന്നാൽ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുപ്പിൻ്റെ വിതനേൻ്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ തന്നെ അതങ്ങനെ ഉണങ്ങി എന്താ റെഡിയായിട്ട് കിട്ടും. കാരണം അത് ചൂട് തട്ടി കഴിഞ്ഞിട്ട് അങ്ങനെ റെഡിയാവും കേട്ടോ. ഉണങ്ങിയ വിറകാണ്, പക്ഷേ നനഞ്ഞ് കുതിർന്നതുകൊണ്ടേ. അപ്പം ഇങ്ങനെ രാവിലത്തെ അമ്മേൻ്റെ പുട്ടും കാര്യങ്ങളൊക്കെ അമ്മയാണ് പുട്ടൊക്കെ കുഴച്ചൊക്കെ റെഡിയാക്കി വെച്ചു. ഞാൻ പിന്നെ കറിയും പുട്ടൊക്കെ ഞാൻ തന്നെ കേട്ടോ ഉണ്ടാക്കി വെച്ചത്. പിന്നെ പുട്ടൊക്കെ ഉണ്ടാക്കണ വീഡിയോ ഞാൻ കാണിക്കാത്തത് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയുന്നല്ലോ ഓരോ കാര്യങ്ങൾ, പുട്ടുണ്ടാക്കാൻ അറിയാത്ത ആരുമില്ലല്ലോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് കേട്ടോ പുട്ടും ഇതൊക്കെ ആക്കണ വീഡിയോ ഞാൻ കാണിക്കാഞ്ഞ്. അപ്പോൾ അങ്ങനെയാണ് കഥകളൊക്കെ. അപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷം തികഞ്ഞു കേട്ടോ. ഈ മെയ് ഇരുപത്തി എട്ടിന് മൂന്ന് വർഷമായി. ഈ മൂന്ന് വർഷത്തിനിടയിൽ ഇതുവരെ ഞാൻ ഫസ്റ്റ് എന്താ യൂട്യൂബ് വരുമാനം കൂടി വാങ്ങിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനലുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മളതിൽ ആഡ്സെൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വിചാരിക്കും എല്ലാവരും, ആ എന്താ യൂട്യൂബിൽ നിന്നൊക്കെ വരുമാനം വാങ്ങണമല്ലോ, എത്ര കിട്ടി, എന്നോടൊക്കെ തമ്പുരു ചിലവാണ് കേട്ടോ, അല്ലെങ്കിൽ എത്ര കിട്ടി, എന്താ ഇതുവരെ ചിലവും തന്നില്ല ഒന്നും തന്നില്ല എന്ന് ഓരോരുത്തരിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടിയാലല്ലേ വരുമാനം, നമുക്ക് എന്തെങ്കിലും കിട്ടുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ലക്ഷ്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഈ ഒരു വീടിൻ്റെ ആധാരം എടുത്ത് കൊടുക്കുക, നമ്മുടെ ഈ സ്വന്തം എൻ്റെ വീടിൻ്റെ ആധാരം എടുത്ത് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞാൻ എൻ്റെ ഒരു കൊച്ചു ചാനൽ ഞാൻ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു ലക്ഷ്യം എനിക്ക് എന്താ ഏറ്റവും വലിയൊരു ലക്ഷ്യം തന്നെയാണ് എനിക്ക്. കാരണം നമുക്കൊരു എയിം ഉണ്ടാവില്ല ജീവിതത്തിൽ. ഞാൻ ആദ്യമായിട്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ് ജീവിതത്തിൽ കേട്ടോ, ഇങ്ങനെ എൻ്റെ വീടിൻ്റെ ഒരു ആധാരം എടുത്ത് കൊടുക്കുക എന്നുള്ളത്. അതായത് യൂട്യൂബിലൂടെ ആകുമ്പോൾ അത്രയും സന്തോഷം. കാരണം ഹെൽപ്പ് ചെയ്യാൻ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ എന്താ ഹെൽപ്പ് ചെയ്യാനുള്ള മനസ്സും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയാണ് എനിക്ക് ഏറ്റവും വേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക നമ്മുടെ കടവും കാര്യങ്ങളൊക്കെ വീടാൻ വേണ്ടിയിട്ട്. നമ്മളെ വീടിൻ്റെ കംപ്ലീറ്റ് പണി കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പണികൾ ഇനിയും ചെറിയ ചെറിയ ഇതല്ല, ഞങ്ങൾക്കത് വലിയ പണിയാണ്. അതൊക്കെ ഇനി തീരാണ്ട് കിണറിന് എന്താ മേലെ വരി നമ്മളെ മാറാല എന്താ ഇത് മാറാലെന്ന് ഇത് എന്താ മറ കെട്ടിയിട്ടില്ല കേട്ടോ.
പിന്നെ എന്തോ പറയുക, ഇതൊന്നും പറയില്ല, പേര് എനിക്ക് വായിൽ വരുന്നില്ല. അപ്പോൾ അത് ഇതാക്കിയിട്ടില്ല, കെട്ടിയിട്ടില്ല. അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഇതാണ്, അതൊക്കെ ഭയങ്കര സങ്കടമാണ്. കാരണം ഒരു നാലഞ്ച് എന്താ ഇത് വിരിച്ചിട്ടെണ്ണം കേട്ടോ. എന്താ അതിക്ക് വെള്ളം ഇറങ്ങാതെ, അതായത് ചീഞ്ഞ വെള്ളം ഇതൊക്കെ മഴവെള്ളമൊക്കെ വരുമ്പോൾ അതൊന്നും ആവാതെക്കാനും അതേപോലെ ജന്തുക്കളും ഇതൊക്കെ ചാടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ പണികളും കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ടല്ലോ. പിന്നെ അതാ ഞാൻ മേലേക്ക് തുണി തോരയിടാൻ പോയിട്ട്, മേലയുടെ തുണി തോരയിടാൻ വെച്ചാൽ രാവിലെ ഉദിച്ച് വരുന്ന സൂര്യൻ നേരെ നമ്മളെ പെരേൻ്റെ മുന്നിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊരു പത്ത് പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും നമ്മൾ വീടിൻ്റെ ഉച്ചിയിലായിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ നല്ല വെയിലാണ്, അതുകൊണ്ട് പിന്നെ രാവിലെ തന്നെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു എന്താ പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ തുണിയൊക്കെ ഉണങ്ങി കിട്ടും കേട്ടോ. അത്രയ്ക്കും ഫ്രഷാണ്. കാരണം ആ ഉദിക്കുന്ന സൂര്യൻ്റെ വെയിൽ മൊത്തം തട്ടിയാലേ. പിന്നെ എന്താ പിന്നെ എൻ്റെ മക്കൾ രണ്ടാളും ഭയങ്കര ഹെൽപ്പാണ്. കാണുന്നില്ലേ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്ത് കാര്യങ്ങൾ എടുക്കുമ്പോഴും ഇതാക്കുമ്പോഴും ഞാൻ എൻ്റെ കുട്ടികളെ ഒപ്പം ചേർക്കും കേട്ടോ. എല്ലാവരും പഠിക്കട്ടെ. അപ്പോൾ ആ പഠിത്തത്തിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ഓരോ ഓരോ ഓരും തന്നെ അങ്ങനെ കൂടുതൽ വരുമ്പോൾ നമുക്കതൊരു രസമാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഭയങ്കര തോരടലും കാര്യങ്ങളും പിഴിയലും ഇതൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ ആർക്കും ബോറടിച്ചിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കാം. എൻ്റെ ചാരുമണി കണ്ടില്ലേ വലിച്ചു കൊണ്ടുവരികയാണ്, നല്ല എട്ടിൻ്റെ പണിയൊക്കെ ആക്കി തരുന്നുണ്ട്. എന്നാലും വലിയ പൊടിയും കാര്യങ്ങളും ചെളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അതൊന്ന് പിഴിഞ്ഞിട്ട് ഒന്ന് കുടഞ്ഞിട്ടാൽ മതി കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് മറക്കരുത്. ഇനിയിപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ട് വാട്സപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ ഫാമിലിക്കൊക്കെ നിങ്ങൾ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ചാനലൊന്നും ഇല്ലാത്തവരാണെങ്കിലും അപ്പോൾ സെയിം ഒരു വീഡിയോ കാണുന്നുള്ള പ്രതീക്ഷയിലാണെങ്കിൽ നിങ്ങളൊരു അഞ്ചാറോ ആറാൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ നമ്മുടെ കൊച്ചു ചാനൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം ഇതൊക്കെ തന്നെയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷയോടെ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിൽ എന്തായാലും മറ്റൊരു ദിവസം എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം തംബുരു. അപ്പോൾ എല്ലാ ഇതുവരെ വീഡിയോ കണ്ടവരും സപ്പോർട്ട് ചെയ്തപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരോടും thank you for watching.